എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് റദ്ദാക്കൽ തുടർക്കഥയാവുകയാണ്. യാത്രക്കാരെ വലച്ച് വീണ്ടും സർവീസ് റദ്ദാക്കി. ഇന്ന് രാത്രി അബുദാബിയിൽ നിന്നും കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് യാത്ര തിരിക്കേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസാണ് ഇന്ന് രാവിലെയോടെ റദ്ദാക്കിയിരിക്കുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ സർവീസ് റദ്ദാക്കുകയാണെന്ന് കമ്പനി അധികൃതർ യാത്രക്കാർക്ക് സന്ദേശമയച്ചു. ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് ഏഴു ദിവസത്തിനകം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മറ്റൊരു വിമാനത്തിൽ യാത്ര ചെയ്യാമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ റദ്ദാക്കിയത് മൂലം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത്. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് താരതമ്യേന കുറഞ്ഞ ടിക്കറ്റ് നിരക്കാണ് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത്. മിഡിൽ ഈസ്റ്റിലേക്കുൾപ്പെടെ നൂറ്റി എഴുപത്തിയഞ്ച് സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തുന്നുണ്ട്. എന്നാൽ സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടി ഇടയ്ക്കിടെ സർവീസ് റദ്ദാക്കുന്നതിനെതിരെ എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ വ്യാപക പരാതി ഉയർന്നു വന്നിരുന്നു. യാത്രക്കാർക്ക് കൃത്യമായ അറിയിപ്പുകളോ നിർദ്ദേശങ്ങളോ നൽകാറില്ലെന്നുമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി സാധാരണഗതിയിലായിരുന്ന സർവീസുകൾ വീണ്ടും താറുമാറായി. ഇന്ന് രാത്രി അബുദാബിയിൽ നിന്നും കരിപ്പൂരിലേക്ക് പുറപ്പെടേണ്ട വിമാന സർവീസ് റദ്ദ് ചെയ്തു. കൂടാതെ ജൂലൈ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ ഡൽഹിയിലേക്കും ബഹ്റിനിലേക്കുമുള്ള സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിട്ടുണ്ട്. ചൊവ്വ, ശനി ദിവസങ്ങളിലായി നടത്തിക്കൊണ്ടിരുന്ന സർവീസുകളാണ് റദ്ദാക്കിയത്. ഡൽഹി വഴി കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളതിനാൽ മലയാളികൾ ഉൾപ്പെടെ ആശ്രയിച്ചിരുന്ന സർവീസുകളായിരുന്നു ഇത്. മാത്രമല്ല, തിരക്കേറിയ സീസൺ സമയത്ത് സർവീസ് റദ്ദാക്കി യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെ പ്രതിഷേധം വ്യാപകമാണ്.